സങ്കുചിതമായ ഒന്നിലൂടെയും നമുക്ക് അഥവാ ഇടുങ്ങിയ ഒരു വഴിയിലൂടെയും നമുക്ക് മനുഷ്യർക്ക് ആത്മീയ പുരോഗതി ഉണ്ടാക്കുവാൻ കഴിയില്ല, ഉണ്ടാകുവാൻ കഴിയില്ല, ഉണ്ടാകുകയുമില്ല. എന്തെന്നാൽ ആത്മീയതയുടെ സ്വഭാവവും ഗുണവും വിശാലതയാണ്. ഈ വിശ്വപ്രപഞ്ചം തന്നെ നോക്കിയാൽ നമുക്ക് അത് മനസ്സിലാക്കാവുന്നതേയുള്ളൂ. സൂര്യൻ ഉദിക്കുമ്പോൾ അതിൽ നിന്ന് കിട്ടുന്ന എനർജി, നക്ഷത്രങ്ങളിൽ നിന്ന് വരുന്ന എനർജി എല്ലാവർക്കും തുല്യമായി ഈ പ്രപഞ്ചത്തിൽ ലഭിക്കുന്നു, സ്വീകരിക്കുകയും ചെയ്യാം. അതിന് അതിർവരമ്പുകളൊന്നുമില്ല. അതേപോലെ തന്നെയാണ് മഹാദേവനിൽ നിന്ന് അഥവാ ദൈവിക ശക്തിയിൽ നിന്ന് വരുന്ന എല്ലാ ഗുണങ്ങളും പഠനങ്ങളും അനുഭൂതികളും അനുഭവങ്ങളും അത് എല്ലാവർക്കും ഉള്ളതാണ്. ഈ വിശ്വപ്രപഞ്ചത്തിലെ സകല ജീവജാലങ്ങൾക്കും ഉള്ളത് തന്നെയാണ്. അതുകൊണ്ട് ഏതെങ്കിലും സങ്കുചിതമായ ഒരു ഫിലോസഫിയിലൂടെയോ സങ്കുചിതമായ ഏതെങ്കിലും ആചാര്യനിലൂടെയോ വ്യക്തിയിലൂടെയോ നമുക്ക് ആത്മീയ പുരോഗതിയോ പഠനമോ റിസർച്ചോ നടത്താനാവില്ല.